കുതിരാനിൽ വീണ്ടും കാട്ടാന. ജനവാസ മേഖലയിലാണ് വീണ്ടും കാട്ടാന ഇറങ്ങിയത്. ആന ജനവാസ മേഖലയിലെ റോഡിലൂടെ നടന്നു നീങ്ങുന്ന ദൃശ്യം പുറത്ത്. അതിനിടെ കാട്ടാനയെ തുരത്താനുള്ള ദൗത്യവുമായി വനം വകുപ്പ് കുങ്കിയാനകളെ എത്തിച്ചു. കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ ഒരു വാച്ചർക്ക് പരിക്കേറ്റിരുന്നു. വനംവകുപ്പിന്റെ ഒരു ജീപ്പും ആന തകർത്തിരുന്നു. വനം മന്ത്രി അടക്കം സ്ഥലം സന്ദർശിച്ച് അടിയന്തര നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിയിരുന്നെങ്കിലും ആന ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് തുടരുകയാണ്. കുതിരാനിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയെ തുരത്താൻ നീക്കം. ജനവാസ മേഖലയിലെ റോഡിലൂടെ നടന്നു നീങ്ങിയ കാട്ടാന വീടിനു നേരെ ആക്രമണം നടത്തിയിരുന്നു. അതിനിടെ കാട്ടാനയെ തുരത്താനുള്ള ദൗത്യവുമായി വനം വകുപ്പ് വയനാട്ടിൽ നിന്ന് കുങ്കിയാനകളെ എത്തിച്ചു. വിക്രം, ഭരത് എന്നീ ആനകളെയാണ് വനം വകുപ്പ് കുതിരാനിലെത്തിച്ചത്. കുങ്കിയാനകളെ എത്തിച്ച് ഒറ്റയാനെ കാടുകയറ്റി സോളാർ വേലി സ്ഥാപിക്കാനാണ് തീരുമാനം. ആനയെ കാടുകയറ്റാനായില്ലെങ്കിൽ മയക്കുവെടി വെക്കുന്നതും വനം വകുപ്പിന്റെ പരിഗണനയിലാണ്. പ്രദേശത്ത് ആന ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് പതിവാണ്. ഇന്നലെ മാത്രം രാത്രി നാല് തവണ കാട്ടാന ഇറങ്ങിയെന്നാണ് വിവരം. ആനയെ കണ്ട് പട്ടി കുരച്ചതോടെ പ്രകോപിതനായ ആന വീടിനു നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. വീടിന് മുൻവശത്തെ ഷെഡ് ആന തകർത്തു. കാട്ടാന ആക്രമണത്തിൽ ഇന്നലെ ജനങ്ങൾ പ്രതിഷേധിച്ചിരുന്നു. Media time, Thrissur.